ജൈവമാലിന്യം നീക്കാത്തതിനെതിരെ ഫൈൻ ഈടാക്കാനെത്തിയ കട്ടപ്പന നഗരസഭ അധികൃതരെ തുരത്തി വ്യാപാരികൾ. യൂസർ ഫീയോടെ ജൈവമാലിന്യം നീക്കാൻ സ്വകാര്യ ഏജൻസിക്ക് നഗരസഭ അനുമതി നൽകിയതോടെ വ്യാപാരികൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. തുടർന്ന് വൻതുക നൽകി ഏജൻസിക്ക് മാലിന്യം കൈമാറാനും വ്യാപാരികൾ തയ്യാറായില്ല. ഇതോടെ മാർക്കറ്റിൽ മാലിന്യം കെട്ടിക്കിടക്കുകയും ചെയ്തു. ഇതോടെയാണ് നഗരസഭ അധികൃതർ ഫൈൻ ഈടാക്കാൻ പൊതുമാർക്കറ്റിലെത്തിയത്. കഴിഞ്ഞ ദിവസം മുതലാണ് കട്ടപ്പന നഗരത്തിലെ ജൈവമാലിന്യം നീക്കാൻ സ്വകാര്യ ഏജൻസിക്ക് നഗരസഭാ അധികൃതർ അനുമതി നൽകിയത്. യൂസർ ഫീ ഈടാക്കിയാണ് വ്യാപാര സ്ഥാപനങ്ങൾ നഗരത്തിനുള്ളിലെ വീടുകൾ, അപ്പാർട്ട്മെന്റുകൾ എന്നിവയിൽ നിന്നും മാലിന്യം ശേഖരിക്കുന്നത്. മുമ്പ് പന്നിഫാം ഉടമകളായിരുന്നു ഇത്തരത്തിൽ മാലിന്യം ശേഖരിച്ചുകൊണ്ടിരുന്നത്. നഗരസഭയുടെ ഈ പുതിയ പരിഷ്കരണത്തിനെതിരെ ശക്തമായ പ്രതിഷേധവും ഉണ്ടായിരുന്നു. വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ നഗരസഭാ അധികൃതർക്ക് നിവേദനം നൽകിയിട്ടും അനുകൂലമായ നടപടികളുണ്ടായില്ല. ഇതോടെ സ്വകാര്യ ഏജൻസി വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്ന് മാലിന്യം ശേഖരിക്കാനെത്തുകയും യൂസർ ഫീ ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ വ്യാപാരികൾ ഇതിന് തയ്യാറാവാതെ വന്നതോടെ പൊതുമാർക്കറ്റിലടക്കം മാലിന്യം കെട്ടിക്കിടക്കുന്ന സ്ഥിതിയുണ്ടായി. ഇതേ തുടർന്നാണ് നഗരസഭ ആരോഗ്യ വിഭാഗം പിഴ ഈടാക്കാനായി പൊതുമാർക്കറ്റിലെത്തിയത്. വലിയ തുക മുടക്കി മാലിന്യം നീക്കം ചെയ്യുന്നതോടെ വ്യാപാരികളും വെട്ടിലാകും. വിഷയത്തിൽ നഗരസഭയുടെ ഭാഗത്തുനിന്ന് അനുകൂലമായ നടപടിയുണ്ടാകാതെ പിഴ ചുമത്താൻ അനുവദിക്കില്ലെന്ന് വ്യാപാരികൾ വെളിപ്പെടുത്തി.
ഈ വേസ്റ്റിൻ്റെ വിഷയത്തിൽ കഴിഞ്ഞ ദിവസം മുനിസിപ്പാലിറ്റി ഞങ്ങൾ അടിയന്തരമായിട്ട് കൊണ്ട് ഞങ്ങളിതിന് വ്യാപാരികളെ ഒപ്പിട്ട നിവേദനം സമർപ്പിക്കുകയും അവരതിനെ തുടർ നടപടികൾ കൈക്കൊള്ളാൻ ഞങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാം, ഇതിനെക്കുറിച്ച് പുനഃപരിശോധിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് അവർ വീണ്ടും ഇന്ന് രാവിലെ മാർക്കറ്റിൽ കയറി ധിക്കാരപരമായ നടപടികൾ കൈക്കൊള്ളും. ഞങ്ങൾ ഇതിനെതിരെ വ്യാപാര സമൂഹം ഒന്നടങ്കം പ്രതിഷേധിക്കും. കാരണം ഞങ്ങളിത് ഇതെല്ലാം പന്നിഫാമുകാർ ഈ വേസ്റ്റ് മൊത്തം വന്ന് എടുത്തോണ്ടിരുന്നതാണ്. ഇപ്പോൾ അവരെ കൊണ്ട് എടുപ്പിക്കുകയല്ല, ഇവർ വന്ന് എടുക്കത്തുമില്ല. മാർക്കറ്റിൽ മാലിന്യ കൂമ്പാരം വന്ന് കൂടിയേക്കുവാ. ഇതിനെതിരെ ഇവർ ഫൈൻ അടിക്കാനും മുനിസിപ്പാലിറ്റി ഫൈൻ അടിക്കാനും വന്നാൽ ഞങ്ങൾ ശക്തമായിട്ട് ഇതിനെതിരെ പ്രതികരിക്കും. കാരണം ഞങ്ങൾക്ക് മാർഗ്ഗമില്ല. കാരണം ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ 1 കിലോ വേസ്റ്റിന് 7 രൂപ കൊടുക്കാൻ ഒരു വ്യാപാരിയെ കൊണ്ടും പറ്റുകയില്ല. ഒരു വ്യാപാര സ്ഥാപനത്തിൽ 100 കിലോ 150 കിലോ വേസ്റ്റ് വരുന്നുണ്ട്, 200 കിലോ വേസ്റ്റ് വരുന്ന കടകളുണ്ട്. അതിന് 1 കിലോയ്ക്ക് 7 രൂപ വെച്ചെന്ന് പറയുമ്പോൾ 200 കിലോ വേസ്റ്റ് ഉണ്ടെങ്കിൽ 1500 രൂപ കൊടുക്കാൻ പറ്റുകയില്ല. ഇന്നലെ മുനിസിപ്പാലിറ്റിക്ക് പ്ലാന്റ് പണിയെന്ന് പറയുമ്പോൾ 8.75 ലക്ഷം രൂപ ഞങ്ങൾ പിരിവിട്ട് കൊടുത്താൽ. അതുപോലെ മാർക്കറ്റ് റൂഫ് ചെയ്യണമെന്ന് 10 ലക്ഷം രൂപ പിരിവിട്ട് കൊടുത്തു. ഓരോ ആവശ്യങ്ങൾക്ക് വ്യാപാരികളെ എല്ലാ കാര്യവും മുനിസിപ്പാലിറ്റി ചെയ്യുന്നുണ്ട്.
ചില വ്യാപാര സംഘടനകളെ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ട് നഗരസഭ ഏകപക്ഷീയമായി ചർച്ച നടത്തി തീരുമാനമെടുക്കുകയായിരുന്നു. ഇത് വ്യാപാരികൾക്കേറെ ആശങ്ക ഉണ്ടാക്കുന്നതാണ്. വിഷയത്തിൽ വ്യാപാരികളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ചർച്ചയാണ് ആവശ്യമെന്നും വ്യാപാരി വ്യവസായി ജില്ലാ വൈസ് പ്രസിഡന്റ് മജീഷ് ജേക്കബ് പറഞ്ഞു.
5 കിലോ വരെയുള്ള ജൈവ മാലിന്യങ്ങൾക്ക് 50 രൂപയും പിന്നീട് വരുന്ന ഓരോ കിലോയ്ക്കും 7 രൂപ വീതവും വ്യാപാര സ്ഥാപനങ്ങളിലെ വ്യാപാരികൾ അടയ്ക്കണം എന്നുള്ള രീതിയിലാണ് നോട്ടീസ് കൊടുത്തിരിക്കുന്നത്. ഇത് വ്യാപാരികളോടോ മറ്റ് സംവിധാനങ്ങളിലോ ഒന്നും ആലോചിക്കാതെ ചില വ്യാപാര സംഘടനകളെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ചർച്ച നടത്തി ഏകപക്ഷീയമായിട്ടുള്ളൊരു തീരുമാനം കട്ടപ്പന നഗരസഭ എടുക്കുകയുണ്ടായി.
ഈ തീരുമാനത്തോട് വ്യാപാരികൾ യോജിക്കുന്നില്ല എന്ന് അറിയിച്ചുകൊണ്ട് വ്യാപാരി വ്യവസായി സമിതി ഒരു നിവേദനം കട്ടപ്പന നഗരസഭയ്ക്ക് കൊടുക്കുകയുമുണ്ടായി. അതുമായിട്ട് ഞങ്ങൾ മുമ്പോട്ട് പോകും. ഇവർ പറയുന്ന രീതിയിലുള്ള ഭീമമായിട്ടുള്ള തുക അടയ്ക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലല്ല വ്യാപാരികൾ ഇപ്പം കടന്നു പോകുന്നത്. ഈ സാഹചര്യത്തിൻ്റെ പരിഹാരം ഉണ്ടാകണമെന്ന് കട്ടപ്പന നഗരസഭയെ അറിയിച്ചിട്ടുണ്ട്. ഇതിനകത്ത് പരിപൂർണമായിട്ടുള്ള ഒരു തീരുമാനം വ്യാപാരികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ചർച്ചയുണ്ടായി അതിനകത്തൊരു തീരുമാനം ഉണ്ടാകണമെന്ന് അറിയിച്ചിട്ടുണ്ട്.
പന്നി വളർത്തൽ കർഷകർ മുമ്പ് മാലിന്യം ശേഖരിക്കുമ്പോൾ ഇത്തരത്തിൽ പ്രതിസന്ധികളുണ്ടായിരുന്നില്ല. 200 കിലോ വരെ മാലിന്യം ഉണ്ടാകുന്ന വ്യാപാര സ്ഥാപനങ്ങളുണ്ട്. ഇങ്ങനെയുള്ളവർക്ക് ഭീമമായ തുക തന്നെ നൽകേണ്ടിവരും. കൂടാതെ ധിക്കാരപരമായ സമീപനമാണ് സ്വകാര്യ ഏജൻസി ജീവനക്കാർ കച്ചവടക്കാരോട് കാണിക്കുന്നത്. കച്ചവടക്കാർക്ക് പുറമെ നഗരത്തിനുള്ളിലെ വീടുകൾ, അപ്പാർട്ട്മെന്റുകൾ എന്നിവിടങ്ങളിൽ നിന്നും പ്രതിമാസം 750 രൂപ യൂസർ ഫീ നൽകണം. ഇത് പൊതുജനങ്ങൾക്കും പ്രതിസന്ധിയുണ്ടാകും. പൊതുമാർക്കറ്റിലും മാലിന്യ സംസ്കരണശാലയ്ക്കും ഉൾപ്പെടെ നിരവധി വികസന പ്രവർത്തനങ്ങൾക്ക് വ്യാപാരികൾ വലിയ തുക സംഭാവന നൽകിയിട്ടുള്ളതാണ്. എന്നിട്ടും നഗരസഭ വ്യാപാരി വിരുദ്ധ നിലപാടുകൾ മാത്രമാണ് സ്വീകരിക്കുന്നതെന്നാണ് പരാതി. സ്ഥിതി ഇത്തരത്തിൽ മുന്നോട്ടുപോയാൽ വ്യാപാരി സമൂഹം ഒന്നടങ്കം ശക്തമായ പ്രതിഷേധം നടത്തുമെന്നും കച്ചവടക്കാർ മുന്നറിയിപ്പ് നൽകി. News bureau, Kattappana.